സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, വളരെ വിഷമത്തോടു കൂടിയുള്ള ഒരു വിവരമാണ് പങ്കുവെക്കുന്നത്. പുൽവെട്ടയിൽ താമസിച്ചിരുന്ന പരേതനായ പുലിയോടൻ ആദമാൻ ഹാജിയുടെ മകൻ അബ്ദുൽ ഗഫൂർ നാൽപ്പത്താറ് വയസ്സ് മരണപ്പെട്ടു. ഹൃദയസ്തംഭനം മൂലമാണ് മരണം സംഭവിച്ചത്. പട്ടിക്കാട് ഹൈസ്കൂളിലും മങ്കട എ ഇ ഒ ഓഫീസിലും മേലാറ്റൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലും ജോലി ചെയ്തിരുന്നു. നിലവിൽ ഇപ്പോൾ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലർക്കായിട്ട് ജോലി തുടർന്നു വരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കബറടക്കം ഇന്ന് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടുകൂടി പണത്തുമ്മൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. മാതാവ് പരേതയായ സൈനബ കുരുക്കൾ, ഭാര്യ അനീസ, മക്കൾ അജ്ന, നിബ, നിമ, സഹോദരങ്ങൾ അയ്യൂബ്, മുഹമ്മദ് ഇല്യാസ്, ഹനീഫ, മുജീബ് റഹ്മാൻ, മുഹമ്മദ് ഷാഫി, നബീല്, നുസ്രത്ത്, സീനത്ത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.